മമ്മൂക്കയാണ് എന്നെ കുറേ കാലം എന്നെ സപ്പോർട്ട് ചെയ്തത്. എന്നുവെച്ചാൽ ഈ പല സിനിമകളും എനിക്കന്നെ അറിയാം, എന്നെ തിരക്കി വരുന്ന സിനിമകൾ ഇത് മമ്മൂക്ക പറയുന്നത് അറിയാം. അങ്ങനെ പല സിനിമകളും ചെയ്ത് ചെയ്തിരിക്കും ഒരു അങ്ങനെ. അപ്പം നിരന്തരം ഒരു വർഷത്തിലുണ്ടെങ്കിൽ കുറേ ദിവസങ്ങൾ ഈ ഏറ്റവും അന്ന് മമ്മൂക്ക വണ്ടി ഓടിക്കും, ലെഫ്റ്റ് സൈഡിൽ ഞാനായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ നിരന്തരം യാത്രകളുണ്ടാവും, പല യാത്രകളും. അങ്ങനെ യാത്രകളിൽ പോകുമ്പോൾ ഒരു ദിവസം എൻ്റെ അടുത്ത് മമ്മൂക്കൊരു ചോദ്യം ചോദിച്ചു. ഈ നിർമ്മാതാവായിരുന്നു, അതിനു മുമ്പ് ജോലി ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കളഞ്ഞിട്ട് തിരിച്ചു വന്നു വിതരണക്കാരനൊക്കെ ആയിട്ട് നിന്നിട്ട് ഈ സിനിമയൊക്കെ പരാജയപ്പെട്ട് ഇന്ന് ഒരു പ്രൊഡക്ഷൻ കൺട്രോളറായിട്ട് ജോലി ചെയ്യുമ്പോൾ എന്തായാലും ഉള്ളിൻ്റെ ഉള്ളിലൊരു വിഷമം ഉണ്ടാവും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നമുക്ക് ഞാനൊന്ന് തിരിച്ചൊന്ന് പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞു. പറ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, പത്തനംതിട്ട അനുരാഗ് തിയേറ്ററിൽ ഈ മമ്മൂക്കയുടെ പടങ്ങളൊക്കെ വരുമ്പോൾ അവിടെ ഇടിച്ച് നിന്ന് സിനിമ കണ്ട് ഇതെല്ലാം കണ്ട് വേർത്തൊലിച്ച് കയറി കൈയടിച്ച ഒരാളാണ് ഞാൻ. അപ്പോൾ ആ മമ്മൂക്ക ഓടിക്കുന്ന വണ്ടിയിൽ ഈ ലെഫ്റ്റ് സൈഡിൽ നിന്ന് പോകാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടണം, ഇതാണ് എൻ്റെ ഏറ്റവും വളർച്ച എന്ന് പറഞ്ഞു. പുള്ളി ഈ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നിന്ന് കൈവിട്ടിട്ട് ഒറ്റ കൈയടിയാണ് അടിച്ചിട്ട് പറഞ്ഞു, ഞാനൊരു കാര്യം ഇവിടെ പറയാം, തിരിച്ച് സിനിമ വന്നിരിക്കും, തിരിച്ച് നിങ്ങൾ നിർമ്മാതാവും, ഞാനിവിടെ വെച്ച് പറയണമെന്ന്.